നമ്മുടെ പ്രഗ്നൻസി സമയത്ത് യൂട്രസിന് എന്താ സംഭവിക്കുന്നതെന്ന് ആണ് ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. നമ്മൾ യൂട്രസ് നോർമലി ഈ ഭാഗത്തായിരിക്കും ഉണ്ടാവുക, അതായത് പെൽവിക് റീജിയൻ എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ട്വൽവ് വീക്സ് ആകുമ്പോൾ, ട്വൽവ് വീക്സ് ആകുമ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ പതുക്കെ പതുക്കെ ഇതാണ് യൂട്രസ്, അത് പതുക്കെ ഈ അബ്ഡോമിനിലോട്ട് വരാൻ തുടങ്ങും. അതായത് വയറിൻ വയറിൻ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ വയറിന്റെ അടുത്തോട്ട് വരാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ഒരു ട്വൻറ്റി ഫോർ വീക്സ് ആകുമ്പോൾ, ഒരു എട്ടാം മാസത്തിലൊക്കെ ഇത് നമ്മുടെ ഇത് പൊക്കിളാണ്, പൊക്കിളിന്റെ ലെവലിൽ യൂട്രസ് എത്തും. ഓക്കെ, then ഒരു തേർട്ടി സിക്സ് വീക്കൊക്കെ ആകുമ്പോൾ ഇത് ഇങ്ങനെ ഇവിടുന്ന് പിന്നെയും മുകളിലോട്ട് പോയി സിഫിസ്റ്റാണെന്ന് പറയും, നമ്മൾ അമ്പിലിക്കസിന്റെ മുകളിൽ ഉള്ളൊരു ഭാഗത്തെത്തും. പിന്നെ പിന്നെ ഇത് താഴോട്ട് വരികയാണ് ചെയ്യുന്നത്. പിന്നെ പതുക്കെ നമ്മുടെ കൂടുതൽ യൂട്രസും വരുന്നത് ഈ സൈഡിലോട്ടായിട്ട് ഇങ്ങനെ വരും. നമ്മൾ ഫ്ലാങ്ക് എന്ന് പറയും. ഫ്ലാങ്കിന്റെ അവിടോട്ടായിട്ട് വന്നിട്ട് പിന്നെ താഴ്ന്ന് താഴും. ഇതാണ് നോർമലി നമ്മുടെ ഗർഭപാത്രത്തിന് പ്രെഗ്നൻസിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളൊക്കെ.